കണ്ണൂർ കോറത്തുപോയിൽ സ്വദേശിയാണ്. നിലവിൽ ഞാനൊരു ലാബ് ടെക്നീഷ്യനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നു വരുന്നത്. ഞാൻ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ടിലൂടെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് ഞാൻ കടന്നു വരുന്നത്. കുറേ കാലങ്ങളായിട്ട് എനിക്കുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് രക്തക്കുറവെന്ന് പറയുന്ന വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രക്തക്കുറവ് എന്ന് പറയുന്ന പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ആ സമയത്ത് അനുഭവിക്കേണ്ടതായിട്ട് വരും. ക്ഷീണം, തളർച്ച, കൈകാല് കുഴച്ചിൽ, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അതുപോലെ തന്നെ എനിക്കുണ്ടായിരുന്ന വലിയൊരു പ്രയാസം എന്ന് പറയുന്നത് ഈ HBന്റെ കുറവുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പം സാധാരണഗതിയിൽ നടക്കുകയാണെങ്കിൽ കൂടി കയറ്റം കയറുന്ന സമയത്തൊക്കെ തന്നെ ശ്വാസം എടുക്കാനൊക്കെ വളരെ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ HB കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലേക്കുള്ള ഓക്സിജന്റെ അളവും കുറയും. അപ്പം നമുക്ക് ഈ ഹാർട്ട് പമ്പിങ് കാര്യങ്ങളൊക്കെ HBന്റെ അളവ് കുറയുന്ന സമയത്ത് അതും കുറയും. അപ്പൊ നമുക്ക് നല്ല കിതപ്പ് കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ HB കുറവുകൊണ്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിക്കുകയും അവര് തന്നിട്ടുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മരുന്ന് കാര്യങ്ങളൊന്നും കഴിച്ചിട്ടൊന്നും തന്നെ എനിക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. നമുക്കറിയാം, ഈ അയൺ ഗുളികകളൊക്കെ കഴിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടുകൾ, വയറ് സംബന്ധമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഒക്കെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷെ ആ ഗുളികകളൊന്നും കഴിച്ചിട്ടും യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. കുറെ കാലം ഹോസ്പിറ്റലുകളും ടെസ്റ്റുകളും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ നമ്മുടെ ബ്ലഡില് ഈ HB കുറവ് എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് കുറെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നടത്തി. അങ്ങനെ നമ്മുടെ ഒരു സ്മിയർ ടെസ്റ്റ് ഉണ്ട്, ബ്ലഡിൽ ഒരു സ്മിയർ ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് നടത്തിയ സമയത്താണ് പറയുന്നത് അനീമിക് ആണ്, അയൺ ഡെഫിഷ്യൻസി anaemia ഉണ്ട് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു അയൺ ഡെഫിഷ്യൻസി anaemia ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഒരു ക്ഷീണം, കൊഴിച്ചില് പോലുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടാതെ ചില ആളുകൾക്ക് ഈ ശരീരത്തിൽ അയണിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാല് ചില വസ്തുക്കളോടുള്ള ഒരു നമുക്കൊരു താല്പര്യം തോന്നും. എന്നെ സംബന്ധിച്ചിടത്തോളം പച്ച അരി കണ്ടാല് വല്ലാതെ വാരി കഴിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് ഞാൻ ഡോക്ടറോട് ചോദിച്ച സമയത്ത് എനിക്ക് അത് ആ ഒരു ടെൻഡൻസി നിർത്താൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറോട് ഞാനിങ്ങനെ പറഞ്ഞ സമയത്ത് ഡോക്ടർ പറഞ്ഞു, അത് ഇതുകൊണ്ടാണ്, ശരീരത്തിൽ അയണിന്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ടെൻഡൻസി തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, അങ്ങനെ അരി കഴിക്കാൻ തോന്നുന്ന സമയത്ത് വേറെ എന്തെങ്കിലും നമ്മള് അവില് പോലുള്ള അങ്ങനത്തെ എന്തെങ്കിലും വസ്തുക്കൾ എടുത്ത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത് നിർത്താനായിട്ടേ സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഞാൻ ഈ ഒരു ലാബില് വർക്ക് ചെയ്യുന്ന സമയത്താണ് സുരേന്ദ്ര സാറ് ആ ഒരു ലാബിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ എന്നെ കണ്ടപ്പോ തന്നെ സാറിന് എന്തോ ഒരു ചെറിയ ബുദ്ധിമുട്ട് പോലെ ഉള്ളതായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ സാറ് എന്നോട് ചോദിച്ചു, എന്തെങ്കിലും ക്ഷീണം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ചെറിയ ഒരു ക്ഷീണം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ സാറ് ചോദിച്ചു, രക്തക്കുറവ് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ എനിക്കിങ്ങനെ രക്തക്കുറവിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, മുഖത്ത് നന്നായിട്ട് വിളർച്ച കാണാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാന് സാറ് പറഞ്ഞപ്പം സാറ് എനിക്ക് നമ്മുടെ ഫീലിംഗ് ലിക്വിഡ് സിറപ്പ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് കാണിച്ചു തന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താണ്? അപ്പൊ സാറ് പറഞ്ഞു, ഇങ്ങനെ ഈ ഒരു രക്തക്കുറവിന് കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്, നല്ല പ്രോഡക്റ്റാണ്, കഴിക്കുകയാണെങ്കിൽ നല്ല മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയാം, അന്നൊന്നും സാറിന് എനിക്ക് വലിയ പരിചയമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു പ്രൊഡക്റ്റ്, അതും ഉള്ളിലേക്ക് കഴിക്കുന്ന ഒരു പ്രൊഡക്റ്റ്, അങ്ങനെ വലിയ പരിചയമൊന്നുമില്ലാത്തൊരു വ്യക്തി വന്നിട്ട് നല്ലതാണ് കഴിച്ചോളൂ എന്ന് പറയുമ്പോൾ നമുക്ക് കഴിക്കാൻ വലിയൊരു താല്പര്യവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം സാറിനോട് പറഞ്ഞു, നോക്കാം, ഇപ്പൊ എന്തായാലും വേണ്ട എന്ന് പറഞ്ഞു സാറിനെ ഒഴിവാക്കി. അങ്ങനെ 2-3 ദിവസങ്ങൾ കഴിഞ്ഞപ്പം ഈ ഒരു ക്ഷീണം അങ്ങനെ കൂടി വരുന്ന സമയത്ത് ലാബിന്റെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് അവിടുന്ന് തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് ബ്ലഡിന്റെ HBന്റെ അളവ് എന്ന് പറയുന്നത് 10-ൽ നിന്നും താഴേക്ക് ആയിരുന്നു. അതായത് ഒരു 7, 8 എന്നുള്ള ലെവലിലേക്കാണ് HBന്റെ അളവ് വന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു normal level of HB level എന്ന് പറഞ്ഞ ഒരു ഫീമെയിലിനെ സംബന്ധിച്ചിടത്തോളം 10 to 12 ആണ്. അപ്പൊ ആ നോർമൽ ഒരു 10 തന്നെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അത് നമുക്ക് ഈ മരുന്ന് ഗുളികകളൊക്കെ കഴിച്ചാൽ നമുക്ക് അതിനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷെ 10-ന്റെ താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാലാണ്, ഒരു 7, 6 എന്ന രീതിയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് കയറ്റേണ്ട ഒരവസ്ഥ വരും. അപ്പം ഡോക്ടർ പറഞ്ഞു, ബ്ലഡ് കയറ്റുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഈ ഒരു കാര്യം സാറ് ഡോക്ടറോട് ഞാൻ ചോദിച്ചു. അപ്പം ഡോക്ടറെ കാണിച്ച് ആ HB level നോക്കിയപ്പം 7 എന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചിലപ്പം ഇനി 7-ൽ നിന്നും കുറയുകയാണെങ്കിൽ എന്തായാലും ഗുളിക കഴിച്ചു തുടങ്ങിക്കോളൂ, 7-ൽ നിന്നും കുറയുകയാണെങ്കിൽ നമുക്ക് ബ്ലഡ് ഇങ്ങനെ ചെയ്യേണ്ടി വരും, ബ്ലഡ് കയറ്റേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അന്നൊക്കെ നല്ലൊരു പേടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വീണ്ടും സുരേന്ദ്ര സാർ അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് ലാബിൽ വന്നു. അങ്ങനെ ഒരു ദിവസം സാറ് ലാബിൽ വന്ന് അപ്പൊ എനിക്ക് ഈ ഒരു പേടി എല്ലാ കാര്യങ്ങളും ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ആദ്യം സാറ് നമ്മുടെ ഫീലിംഗ് ലിക്വിഡ് സിറപ്പ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഒരു ബോട്ടിൽ ഞാൻ സാറിന്റെ കയ്യിൽ നിന്ന് വാങ്ങി. ആ ഒരു ബോട്ടിൽ ഞാൻ സാറിന്റെ കയ്യിൽ നിന്ന് വാങ്ങി. അങ്ങനെ സാറ് കഴിക്കേണ്ട രീതി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ആ ഒരു പ്രോഡക്റ്റ് ഞാൻ കഴിച്ചു. ആ പ്രൊഡക്റ്റ് കഴിച്ച് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരാഴ്ചേൻ്റെ ഉള്ളിൽ തന്നെ നല്ല രീതിയിലുള്ള റിസൾട്ട് ആ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിലൂടെ എനിക്ക് കിട്ടിയെന്ന് വേണം പറയാനായിട്ട്.
അങ്ങനെ ലാബിൽ തന്നെ ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം ഒരാഴ്ചതിന് ശേഷം ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് HBയുടെ അളവ് എന്ന് പറയുന്നത് 10-ൽ നിന്ന് മുകളിലേക്ക് വന്ന് 11 എന്നുള്ള 11.5 അങ്ങാണ്ടായിരുന്നു ആ സമയത്ത് എൻ്റെ HB level എന്ന് പറയുന്നത്. ആ ഒരു രീതിയിലേക്ക് എത്തിക്കാൻ എനിക്ക് ആ ഒരു പ്രൊഡക്റ്റിലൂടെ സാധിച്ചു. പിന്നീട് ഞാൻ സാറിൻ്റെ കയ്യിൽ നിന്ന് 2 ബോട്ടിലൂടി വാങ്ങി. അങ്ങനെ ആദ്യം തുടക്കത്തിൽ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഫീലിംഗ് ലിക്വിഡ് സിറപ്പ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് 3 ബോട്ടിൽ അടുപ്പിച്ച് ഒരു മാസം കഴിച്ചു. പിന്നീട് ആ ഒരു പ്രൊഡക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 6 മാസത്തോളം ഞാൻ കഴിച്ചു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഒരു 6 മാസം കഴിച്ചതിന്റെ ഫലമായിട്ട് വളരെ നല്ലൊരു റിസൾട്ട് തന്നെ എൻ്റെ ശരീരത്തിലേക്ക് കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. കാരണം കുറേ കാലങ്ങളായിട്ട് ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ച് ഒരുപാട് ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ച് അതിന്റെ ഈ ഒരു അയൺ ഗുളിക കഴിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ക്ഷീണവും തളർച്ചയായിരുന്നു. പക്ഷെ ഈ ഫീലിംഗ് ലിക്വിഡ് സിറപ്പ് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് അത് കഴിക്കാൻ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശരീരത്തിന് നമുക്ക് വേറെ രീതിയിൽ എഫക്ട് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുമില്ല. കഴിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഗുളികകൾ കഴിക്കാൻ എനിക്ക് വളരെ മടിയാണ്. പക്ഷെ ഇത് സിറപ്പായതുകൊണ്ട് തന്നെ കഴിക്കാൻ വളരെ നല്ലൊരു ഇഷ്ടവും തോന്നിയിട്ടുണ്ടായിരുന്നു. അത് കഴിക്കുകയും ചെയ്തു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഏകദേശം ഒരു 6 മാസം ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തു. അങ്ങനെ യൂസ് ചെയ്തതിന്റെ ഫലമായിട്ട് ഇന്ന് ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന സമയം വരെ എനിക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഈ HB എന്ന് പറയുന്നത് സംബന്ധിച്ച് രക്തക്കുറവ് എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ ഫീലിംഗ് ലിക്വിഡ് സിറപ്പിനെ കുറിച്ച് പറയുമ്പോൾ അറിയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു പോകും. ഇപ്പം ഇന്ന് ഞാനിപ്പോ സത്യത്തില് ആ ഒരു പ്രൊഡക്റ്റ് മുഖേന വന്നതുകൊണ്ട് തന്നെ ഒരുപാട് ലേഡീസിന് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഫീലിംഗ് ലിക്വിഡ് സിറപ്പ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അങ്ങനെ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് നമുക്കറിയാം, നമ്മൾ ഉപയോഗിച്ച് നമുക്ക് റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റുകളാണെങ്കിൽ അത് നമുക്ക് മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യാൻ കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് കൂടും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ വളരെയധികം താല്പര്യമുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണെന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ കണ്ടാല് ഫീലിംഗ് ഫീലിംഗ് എന്നാണ് ഇപ്പൊ വിളിക്കുന്നത്. ഫീലിംഗ് ലിക്വിഡ് സിറപ്പിലൂടെ വന്നതുകൊണ്ട് തന്നെ ഫീലിംഗ് ഫീലിംഗ് എന്നാണ് വിളിക്കുന്നത്. കഴിഞ്ഞ ദിവസം താമരശ്ശേരി GDC വരുന്ന സമയത്ത് നമ്മളെ മൈലേജ് ചെയ്യുന്ന 2 ചേച്ചിമാര് നമ്മളെ ഫീലിംഗ് അല്ലേ ആ വരുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു സന്തോഷമാണ്. എന്തായാലും നമ്മുടെ പ്രൊഡക്റ്റിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ ഏതൊരു പ്രോഡക്റ്റുകളായാലും അതിന് അപാര റിസൾട്ട് തന്നെയാണ്.